അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ പ്ലസ് ടു ക്ലാസ്സിലെ ലിസാൻ ഖുർആനി എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി നൂസിൽ ബിമ യുനാസിബു, അനുയോജ്യമായത് ചേർത്തെഴുതാനാണ്. സിത്തത്തുൻ, സലാസത്തുൻ, ഹംസത്തു വസലിൻ, മലക്കിയുൻ, ഹംസത്തു ഖത്ഇൻ, മലിക്കിയുൻ, ഇസ്ഹാഖു. ഇവകളിൽ ഈ പറയപ്പെട്ടവ താഴെയുള്ള ചോദ്യങ്ങൾക്കുള്ള ആൻസറുകളാണ്. ഓരോന്നിനോടും അനുയോജ്യമായ ആൻസർ എടുത്ത് ചേർത്ത് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, ഹംസത്തു ഇസ്തിഖ്റാജിൻ, ഇസ്തിഖ്റാജ് എന്നുള്ളതിലുള്ള ഹംസ. ആൻസർ ഹംസത്തു വസലിൻ, വസലിൻ്റെ ഹംസയാണ്. രണ്ട്, ഹംസത്തു അക്കല, അക്കല എന്നുള്ളതിലുള്ള ഹംസ. ആൻസർ ഹംസത്തു ഖത്ഇൻ, ഖത്ഇൻ്റെ ഹംസയാണ്. മൂന്ന്, ഗൈറു മുൻസരിഫ്, അതിൻ്റെ ആൻസർ ഇസ്ഹാഖ് എന്നുള്ളതാണ്. ഇസ്ഹാഖ് എന്നുള്ളത് ഗൈറു മുൻസരിഫാണ്. അതിൽ അലമും ഉജമയും വന്നിട്ടുണ്ട്. വന്നത് കൊണ്ട് അത് ഇസ്ഹാഖ് എന്നുള്ളത് ഗൈറു മുൻസരിഫാണ്. നാല്, അഖല്ലു അഹർഫിൽ ഇസ്മി, ഇസ്മിൽ ഉണ്ടാകുന്ന ഏറ്റവും കുറഞ്ഞ അക്ഷരങ്ങൾ സലാസത്തു അഹർഫിൻ, മൂന്ന് അക്ഷരങ്ങളാണ്. സലാസത്തുൻ മൂന്ന് അക്ഷരങ്ങളാണ്. അഞ്ച്, അബ്നിയത്തുൽ ഇസ്മി റുബായിൽ മുജറദി, റുബായി മുജറദിലുള്ള ഇസ്മിനെ എടുക്കൽ സിത്തത്തുൻ, ആറ് രൂപങ്ങളിലായിട്ടാണ്. ഇതാ നസബ്ത ഇലാ മലിക്കിൻ, മലിക്കിലേക്ക് നിസ്ബ ചെയ്താൽ തഖൂലു, നീ പറയും. ആൻസർ മലക്കിയുൻ, മലക്കിയുൻ എന്നാണ് പറയുക. രണ്ടാമത്തെ ആക്ടിവിറ്റി നുമൈസ് സവാബ ബിഹാദിഹി, ശരി കൊണ്ട് ഇവകളെ വേർതിരിച്ച് എഴുതാനാണ്, ശരി അടയാളപ്പെടുത്തി കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, മദ്ഹബ് ഇബ്നു മാലിക്കിൻ, ഇബ്നു മാലിക് എന്നവരുടെ മദ്ഹബ് ഹനഫി, ഷാഫിഇ, മാലിക്. അതിൻ്റെ ആൻസർ ഷാഫിയുൻ, ഷാഫിയുൻ എന്നാണ്. രണ്ട്, ഔസാനു ജംഉൽ ഖില്ലത്തി, ഖില്ലത്തിൻ്റെ ജംഇൻ്റെ വസ്നുകൾ അർബഅത്തുൻ, ഖംസത്തുൻ, സലാസത്തുൻ. അതിൻ്റെ ആൻസർ അർബഅത്തുൻ, നാലെണ്ണമാണ്. മൂന്ന്, മിൻ ഔസാനി ജംഇൽ കസറത്തി, കസറത്തിൻ്റെ ജംഇൽപ്പെട്ട വസ്ന് അഫ്ഇലത്ത്, ഫഇലത്ത്, ഫവാഇൽ. അതിൻ്റെ ആൻസർ ഫവാഇലുൻ എന്നാണ്. നാല്, ലി വസ്നി ഫാഇലിൻ, ഫാഇൽ എന്ന വസനിന് അർബഉ നാല് ഹാലത്തിൻ, ഹാലാത്തിൻ, ഹാലത്തുൻ. അതിൻ്റെ ആൻസർ ഹാലാത്തിൻ, നാല് അവസ്ഥകളുണ്ട്. ഫാഇൽ എന്നുള്ള വസനിക്ക് നാല് അവസ്ഥകളുണ്ട് എന്നർത്ഥം. അഞ്ച്, തുൻസബ് ഗൈറുൽ മുൻസരിഫി, ഗൈർ മുൻസരിഫ് ഗൈർ മുൻസരിഫിനിക്ക് നസ്ബ് ചെയ്യപ്പെടും. ബിൽ ഫത്ഹത്തി, ബിൽ യാഇ, ബിൽ കസ്റത്തി. ആൻസർ ബിൽ ഫത്ഹത്തി. മൂന്നാമത്തെ ആക്ടിവിറ്റി നുബയ്യിനു വ്യക്തമാക്കാം. കൈഫിയത്തു തസ്ഗീരി ഇസ്മിൻ സുലാസിയിൻ, മൂന്ന് അക്ഷരമുള്ള ഒരു ഇസ്മിനെ തസ്ഗീർ ചെയ്യുന്നതിൻ്റെ രൂപം. ആൻസർ ബിസിയാദത്തി യാഇൻ സാക്കിനത്തിൻ ബഅദൽ ഹർഫി സാനിയ, രണ്ടാമത്തെ അക്ഷരത്തിന് ശേഷം സുക്കൂനുള്ള യാഇനെ കൂടുതലാക്കി കൊടുക്കലാണ് കൂടുതലാക്കി കൊടുക്കലാണ് മൂന്നക്ഷരമുള്ള ഇസ്മിനെ തസ്ഗീറാക്കുന്ന രൂപം. രണ്ട്, അക്സാമുൽ മഹദൂഫി ലി തർഹീമി, തർഹീമിന് വേണ്ടി കളയപ്പെടുന്നതിൻ്റെ ഇനങ്ങൾ. തർഹീമിന് വേണ്ടി കളയപ്പെടുന്നതിൻ്റെ ഇനങ്ങൾ. അത് മൂ ആൻസർ അൻ യകൂന ഹർഫൻ വാഹിദ, അൻ യകൂന ഹർഫൈനി, അൻ യകൂന കലിമത്തൻ. ഇങ്ങനെ മൂന്ന് രീതിയിലായിട്ടാണുള്ളത്. ഒരു ഹർഫിനെ കളയൽ കൊണ്ടും, അതല്ലെങ്കിൽ രണ്ട് ഹർഫിനെ കളയൽ കൊണ്ടും, അതല്ലെങ്കിൽ ഒരു വാചകം മുഴുവനായും കളയൽ കൊണ്ടും, ഇങ്ങനെ മൂന്ന് ഇനങ്ങളായിട്ടുണ്ട്. മൂന്ന്, മത്ത തജിബു റഫു ലിൽ ഇസ്മി സാബിഖി ഫിൽ ഇഷ്തിഗാലി, ഇഷ്തിഗാൽ ബാബിൽ മുന്നേ പറയുന്ന ഇസ്മിന് റഫ നിർബന്ധമാകൽ എപ്പോഴാണ്? ആൻസർ ഇദാ തഖദ്ദമ അൽ ഇസ്മി അദാത്തുൻ ഖാസത്തുൻ ബിൽ ഇബ്തിദാഇ, കലാമിൻ്റെ തുടക്കത്തിൽ വരുന്ന ഏതെങ്കിലും അദാത്ത് ഇസ്മിനോട് ചേർന്ന് ഇസ്മിന് മുമ്പ് വന്നാൽ റഫ് നിർബന്ധമാകും. നാല്, നസ്ബുൽ ഇസ്മിൽ മുതഖദ്ദിമി ഫിൽ ഇഷ്തിഗാലി അലാമ, ഇഷ്തിഗാൽ ബാബിൽ മുന്നേ വരുന്ന ഇസ്മിന് നസ്ബ് കൊടുക്കൽ ഏത് അടിസ്ഥാനത്തിലാണ്? എന്തിൻ്റെ മേലിലാണ് ഇഷ്തിഗാൽ ബാബിൽ മുന്നേ വരുന്ന ഇസ്മിന് നസ്ബ് കൊടുക്കുന്നത്? ആൻസർ അല അന്നഹു മഫ്ഊലു മഫ്ഊലു ഫിഅലിൻ മഹദൂഫിൻ, കളയപ്പെട്ട ഒരു ഫിഅലിൻ്റെ മഫ്ഊലാണ് എന്ന നിലക്കാണ് അവിടെ നസ്ബ് കൊടുക്കുന്നത്. അഞ്ച്, ഇല്ലത്ത് കൗനി സൽമ ഗൈറ മുൻസരിഫിൻ, സൽമ എന്നുള്ളത് ഗൈറ മുൻസരിഫ് ആകു ആകാനുള്ള ഇല്ലത്ത് എന്താണ്? ആൻസർ അലിഫുൻ അലിഫു തൈനീസിൽ മഖ്സൂറത്തി, മഖ്സൂറയായ തൈനീസിൻ്റെ അലിഫ് വന്നതുകൊണ്ട്, മഖ്സൂറയായ തൈനീസിൻ്റെ അലിഫ് വന്നതുകൊണ്ടാണ് സൽമ എന്നുള്ള ഇത് ഗൈറ മുൻസരിഫാകാനുള്ള ഇല്ലത്ത്.
നാലാമത്തെ ആക്ടിവിറ്റി നുജീബു ഉത്തരം എഴുതാം. ഫീമ തദ്ഖുലു ഹംസത്തുൽ വസലി മിനൽ അഹറുഫി. ഹർഫുകളുടെ കൂട്ടത്തിൽ വസലിൻ്റെ ഹംസ പ്രവേശിക്കും എന്തൊന്നിൽ? ആൻസർ ഫി ലാമി താരീഫി. താരീഫിൻ്റെ ലാം, അതായത് അലിഫ് ലാമിൽ മാത്രമാണ് ഹർഫുകളുടെ കൂട്ടത്തിൽ വസലിൻ്റെ ഹംസ പ്രവേശിക്കുന്നത്. രണ്ട്, കൈഫ തർഹീമു യാ ജാഫർ. യാ ജാഫർ എന്നതിനെ എങ്ങനെയാണ് തർഹീമാക്കുക? യാ ജാഫു. ആൻസർ യാ ജാഫു എന്നാണ് യാ ജാഫർ എന്നുള്ളതിനെ തർഹീമാക്കൽ. മൂന്ന്, അൽ മുഖ്താറു ഫി തനാസുഇ ഇമാൽ അവലി ഇൻദമൻ. ആരുടെ മദ്ഹബ് അനുസരിച്ചാണ് തനാസുഇ ബാബിൽ ഒന്നാമത്തതിന് അമൽ ചെയ്യിപ്പിക്കുന്നത്? ആൻസർ ഇൻദൽ കൂഫിയീന, കൂഫക്കാരുടെ അടുക്കൽ. നാല്, ഇല്ലത്താനി തഖുമാനി മക്കാം ഇല്ലത്തേനി മാഹുമ. രണ്ട് ഇല്ലത്തുകൾ, രണ്ട് ഓരോ ഇല്ലത്തുകൾ രണ്ട് ഇല്ലത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കും. ആ രണ്ട് ഇല്ലത്തുകൾ ഏതൊക്കെയാണ്? ആൻസർ ജം അൽ ജംഉ വ അലിഫു തഗ്നീസി, ജംഉം തഗ്നീസിൻ്റെ അലിഫുമാണ്. അഞ്ച്, തസ്ഗീറു അബ്ദി ഷംസിൻ മാഹുവ. അബ്ദി ഷംസ് എന്നുള്ളതിനെ എങ്ങനെയാണ് തസ്ഗീറാക്കുക? ആൻസർ ഉബൈദു ഷംസിൻ. ഉബൈദു ഷംസിൻ എന്നാണ് അബ്ദു ഷംസിൻ എന്നുള്ളതിനെ തസ്ഗീറാക്കൽ. ആറ്, അത്തർഹീമ് മാഹുവ. തർഹീമ് എന്നാൽ എന്താണ്? ഹദഫു ആഖിർ ഇസ്മി തഖ്ഫീഫൻ. ലഘൂകരണത്തിന് വേണ്ടി ഇസ്മിൻ്റെ അവസാനത്തെ കളയുന്നതിനാണ് തർഹീമ് എന്ന് പറയുന്നത്. അഞ്ചാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. ഇദാ റക്കബത്ത് റക്കബത്ത അഷറത്ത മാ അഹദിൻ അസ്കത്തി താ മഅൽ മുദക്കരി. അതിൻ്റെ അർത്ഥം, അഷറത്ത് എന്നതിനെ അഹദോടു കൂടി നീ മുറക്കബാക്കിയാൽ മുദക്കറോട് കൂടി താഇനെ നീ കളയുക. രണ്ട്, യാ ആയിഷ ലാ തഖ്റുജി മിൻ ബൈതികി മിൻ ഗൈരി ഹാജത്തിൻ ശർഇയ്യ. ആയിഷ, നീ നിൻ്റെ വീട്ടിൽ നിന്ന് ശർഇയ്യായ ആവശ്യം കൂടാതെ പുറത്തു പോകരുത്, പുറപ്പെടരുത്. മൂന്ന്, വൽ മുത്തല്ലഖാത്തു യതറബ്ബസ്ന ബി അൻഫുസിഹിന്ന സലാസത്ത് ഖുറൂ. വിവാഹമോചിതയായ സ്ത്രീ വിവാഹമോചിതയായ സ്ത്രീ മൂന്ന് ഹൈദിൽ നിന്ന് ശുദ്ധിയാവുന്നത് വരെ കാത്തിരിക്കണം. ആറ്, നുക്കമ്മിലു പൂർത്തീകരിക്കാനാണ്. വമുൻതഹ ഡാഷ് തജറദ വൈന്യത് ഡാഷ് അദ അദ. വമുൻതഹ ഇസ്മിൻ ഖംസു അൻ തജറദ വഇൻ യസ്ദ് ഫീഹി ഫമാ സബ്അൻ അദ. ഒരു ഇസ്മ മുജറദായിരിക്കുമ്പോൾ പരമാവധി അഞ്ച് ഹർഫ് വരെയും അതിലേറെ വന്നാൽ അത് ഏഴിൽ കൂടാതിരിക്കുന്നതുമാണ്. രണ്ട്, ലിൽ വസലി ഡാഷ് കസ്തസ്ബിതു കസ്തസ്ബിതു.
ആൻസർ ലിൽ വസ്ലി ഹംസുൻ സായിദുൻ ലാ യസ്ബുതു ഇല്ലാ ഇദബ്തുദി ബിഹി കസ്തസ്ബിതു എന്നാണ്. വസ്ലിൻ്റെ ഹംസ കലിമത്തിൻ്റെ വസ്ലിൻ്റെ ഹംസ കലിമത്തിൻ്റെ തുടക്കത്തിലേ സ്ഥിരമാവുകയുള്ളൂ, ഇസ്തസ്ബിതു പോലെ. അപ്പോൾ ഇസ്തസ്ബിതു പോലെ വസ്ലിൻ്റെ ഹംസ കലിമത്തിൻ്റെ തുടക്കത്തിൽ മാത്രമേ സ്ഥിരമാവുകയുള്ളൂ. മൂന്ന്, സഗിർ സുലാസിയൻ ഫുഐലൻ വാമത്ത സാദ ഫുഐലൻ ഫുഐലൻ അത. മൂന്നക്ഷരമുള്ള ഇസ്മ ഫുഐൽ എന്ന വസനിൽ നീ തസ്ഗീറാക്കിക്കോ. മൂന്നക്ഷരമുള്ള ഇസ്മ ഫുഐൽ എന്ന വസനിൽ നീ തസ്ഗീറാക്കിക്കോ. മൂന്നക്ഷരത്തേക്കാൾ കൂടുതലാകുമ്പോൾ ഫുഐൽ, ഫുഐൽ എന്നീ വസനുകളിൽ നീ അങ്ങനെ പിന്നെ തസ്ഗീറാക്കലും വന്നിട്ടുണ്ട്. ഏഴാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാനാ ബിൽ അറബിയ, അറബിയിൽ അർത്ഥം എഴുതാനാണ്. അൽ ജഹ്മരിഷു, അതിൻ്റെ അറബി അർത്ഥം അൽ അജൂസുൽ കബീറത്തു, വയസ്സായ കിളവി എന്നർത്ഥം. രണ്ട്, അൽ ജുഹ്ദുബു അൽ ജറാദുൽ അഖ്ദർ, വെട്ടുകളി എന്നാണ് അതിൻ്റെ അർത്ഥം വരിക. മൂന്ന്, അസ്സിബ്രിജു അസ്സിനത്തു ഭംഗി, അസിനത്തു അതിൻ്റെ അറബി അർത്ഥം അസ്സിനത്തു എന്നാണ്, ഭംഗി എന്നാണ് അർത്ഥം. ഖിത്തറുൻ അൻ നഹാസുൽ മുദാബി, ഉരുക്കപ്പെട്ട ഈയം, ഉരുക്കപ്പെട്ട ഈയത്തിനാണ് ഖിത്തർ എന്ന് പറയാം. അഞ്ച്, അദ്ദു ഇലു ഇബിനു അവ, കുറുനരി.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.